ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
പോലീസിന്റെ നരനായാട്ടിൽ ജീവൻ പൊലിഞ്ഞ ഒരു ധീരനായ യൂത്ത് കോൺഗ്രസ് നേതാവുണ്ടായിരുന്നു pathanamthitta ജില്ലയിൽ. പത്താം ക്ലാസ് പരീക്ഷാ സമയത്ത് സംസ്ഥാന സർക്കാർ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തിയതിനെ ചോദ്യം ചെയ്ത് adoor ഇൽ നടത്തിയ സമരത്തിൽ മൃഗീയമായി മർദ്ദനമേറ്റ ആർ ഇന്ദുചൂഡൻ എന്ന നേതാവായിരുന്നു അത്. അന്ന് pathanamthitta എ എസ് പിയും ഇപ്പോൾ എ ഡി ജി പിയുമായിരിക്കുന്ന മനോജ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ adoor ഇൽ നടത്തിയ നരനായാട്ടിലാണ് ഇന്ദുചൂഡൻ എന്ന നേതാവിന്റെ ജീവൻ പൊലിയുന്നതിന് കാരണമായ മർദ്ദനമേറ്റത്. രണ്ടായിരത്തി ഒന്ന് മാർച്ചിൽ നടന്ന മർദ്ദനത്തിന്റെ തിക്താനുഭവം ചെറിയതൊന്നുമല്ലായിരുന്നു. ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി പോലീസിന്റെ ക്രൂരമർദ്ദനങ്ങൾ പുറത്തുവരുന്നതിനിടെയാണ് ആർ ഇന്ദുചൂഡൻ എന്ന നേതാവിനേറ്റ മർദ്ദനത്തിന്റെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം മല്ലപ്പള്ളിയിൽ പോലീസിന്റെ ക്രൂരമർദ്ദനത്തിൽ പ്രതിഷേധിച്ച് നടന്ന യോഗത്തിൽ K P C C secretary Aneesh Varikkannamala R ഇന്ദുചൂഡനെ അനുസ്മരിക്കുകയും ചെയ്തിരുന്നു.
ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ യുവജന രാഷ്ട്രീയത്തിന് ഏറ്റവും കരുത്ത് പകർന്ന, യൂത്ത് കോൺഗ്രസിന് സമരാവേശം പകർന്ന, ഒരുപക്ഷെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ചലനമുള്ള സമരത്തിലേക്ക് ഈ സംഘടനയെ നയിച്ച പ്രധാനപ്പെട്ട വ്യക്തിയാണ് ശ്രീ ഇന്ദുചൂഡൻ. അദ്ദേഹം ജില്ലാ അധ്യക്ഷനായ കാലഘട്ടം ഈ ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ സുവർണ കാലഘട്ടമാണ്. അന്ന് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ യൂത്ത് കോൺഗ്രസ് സജീവമായിരുന്നു. മണ്ഡലം തലങ്ങളിലും യൂണിറ്റ് തലങ്ങളിലും സമരാവേശമുള്ള സമര സംഘടനയായി യൂത്ത് കോൺഗ്രസ് ആ കാലഘട്ടത്തിൽ ഏറ്റവും സജീവമായിരുന്നു. യുവജന രാഷ്ട്രീയത്തിന്റെ ഉത്തരവാദിത്വവും പ്രസക്തിയും തിരിച്ചറിഞ്ഞ രാഷ്ട്രീയ നേതാവായിരുന്നു ഇന്ദുചൂഡൻ. കേവലമായ സമര പ്രകടനങ്ങൾക്കപ്പുറത്തേക്ക് ഹൃദയത്തെ തൊടുന്ന സമരങ്ങളുമായി ഏറ്റെടുക്കുന്ന വിഷയത്തോട് നീതി പുലർത്തിക്കൊണ്ട് ആ സമരം ജനകീയമായ പക്ഷത്ത് നിലനിർത്തിക്കൊണ്ട് ഏറ്റവും താഴെ തട്ട് വരെയുള്ള ജനങ്ങളിലേക്ക് സംഘടനയെ കൊണ്ടുചെന്നുകൊണ്ട് സർക്കാർ വിരുദ്ധ സമര പോരാട്ടങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഇന്ദുചൂഡന്റെ സമരാവേശവും ഇന്ദുചൂഡന്റെ സംഘടനാശേഷിയും ഇടതുപക്ഷത്തിനും പോലീസിനുമൊക്കെ ഭയമായിരുന്നു.
ഒരു കുടുംബത്തിന്റെയും നാടിന്റെയും യുവാക്കളുടെയും വലിയ പ്രതീക്ഷയായിരുന്ന ഇന്ദുചൂഡൻ വേദനയിൽ പുളഞ്ഞ ദിവസങ്ങളായിരുന്നു രണ്ടായിരത്തി ഒന്നിലെ പോലീസ് മർദ്ദനത്തിന് ശേഷമുള്ള ദിനങ്ങൾ. അദ്ദേഹത്തിന്റെ നട്ടെല്ല് തല്ലിയൊടിച്ച പോലീസ് കഴുത്ത് പൊക്കാൻ പറ്റാത്ത വിധം പിടലിയും തല്ലിയൊടിച്ചു. adoor ഇലെ മൃഗീയ മർദ്ദനത്തിന് ശേഷം പോലീസ് വാനിൽ വെച്ച് ഇടിവീരന്മാരായ പോലീസിന്റെ നാലാം മുറയും അദ്ദേഹം ഏറ്റുവാങ്ങി. ഒടുവിൽ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പത്തിന് അതികഠിനമായ വേദനയിൽ അദ്ദേഹത്തിന്റെ ജീവൻ പൊലിഞ്ഞു. ആറടി രണ്ടിഞ്ച് ഉയരമുണ്ടായിരുന്ന ആർ ഇന്ദുചൂഡൻ രണ്ടായിരത്തി ഒന്നിന് ശേഷം സ്വന്തം will power കൊണ്ടാണ് രണ്ടായിരത്തി പതിനാറ് വരെ ജീവിതം തള്ളി നീക്കിയത്. പതിനഞ്ച് വർഷക്കാലം മരണത്തോട് മല്ലടിച്ചു കഴിഞ്ഞ ആർ ഇന്ദുചൂഡന്റെ ജീവിതം ആരെയും വേദനിപ്പിക്കുന്നത് തന്നെയായിരുന്നു. കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ്, പതിനഞ്ച് വർഷം യൂത്ത് കോൺഗ്രസ് ജില്ലാ president, D C C vice president എന്നീ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു.
G Karthikeyan, Pandalam Sudhakaran, Ramesh Chennithala, K C Venugopal തുടങ്ങിയ നേതാക്കൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റുമാരായിരുന്നപ്പോൾ എല്ലാം തന്നെ ആർ ഇന്ദുചൂഡൻ യൂത്ത് കോൺഗ്രസിന്റെ pathanamthitta ജില്ലാ പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തിയ കൊടിയ മർദ്ദനങ്ങളുടെ വാർത്തകൾ നിറയുമ്പോൾ ആർ ഇന്ദുചൂഡന്റെ മരണത്തിന്റെ കാരണങ്ങൾ കൂടി അന്വേഷിക്കണം. അല്ലെങ്കിൽ ഇന്ദുചൂഡൻ വിശ്വസിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വരികയാണെങ്കിൽ അദ്ദേഹത്തെ മരണത്തിലേക്ക് തള്ളിവിട്ട പോലീസ് മർദ്ദനത്തിന് കാരണക്കാരായ പോലീസുകാരെ കണ്ടെത്തി ശിക്ഷിക്കുവാനുള്ള ആർജവം കാട്ടണം. News desk prime news.